ഈ സന്യാസിമാരെല്ലാം, ഈ നാഗ സന്യാസിമാരും അഘോരികളെല്ലാം കഞ്ചാവിന് അടിമകളാന്ന് പറയുന്നുണ്ടല്ലോ, ശരിയാണോ?
പക്ഷേ അവർ നമ്മൾ ചെന്നാൽ ഒരു പക്ഷേ അവർ നമുക്ക് ആദ്യം തരുന്നത് കഞ്ചാവ് വലിക്കാനായിരിക്കും. അപ്പം നമ്മളോട് ഒരു കഞ്ചാവ് വലിച്ചോളാൻ പറയും. അപ്പം എൻ്റെ നേരെ ഇത് തന്നപ്പോൾ ഞാൻ പറഞ്ഞു വേണ്ട, ഞാൻ ഉപയോഗിക്കാറില്ല എന്ന് പറഞ്ഞു. അപ്പം എന്നോട് സ്വാമി എന്താ പറഞ്ഞതെന്ന് പറഞ്ഞാൽ കൂട്ടുനാട്ട് ആദ്യം അത് കഴിഞ്ഞിട്ട് തമിഴിലാണ് എന്നോട് പറഞ്ഞത്. തമിഴിൽ എന്നോട് പറഞ്ഞു, കഞ്ചാവ് ഉപയോഗിക്കരുത് നിങ്ങളെപ്പോലുള്ള ആളുകൾ, കാരണം നിങ്ങൾക്ക് അത് താങ്ങാനുള്ള മാനസികാവസ്ഥയില്ല. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അത് താങ്ങാനുള്ള മാനസികാവസ്ഥ ഉണ്ട്. ഞങ്ങൾക്കിപ്പോൾ എത്ര വലിയ അവർ ഏറ്റവും വലുത് ഉള്ള കഞ്ചാവ് എന്താണെന്ന് പറഞ്ഞാൽ ഈ മഞ്ഞ് കാലത്ത് കഞ്ചാവിൻ്റെ മുകളിൽ ഒരു പൊടി വരും പോലെ, ആ പൊടി ഉള്ള സമയത്ത് മഞ്ഞ്, ചെറിയ മഞ്ഞ് പൊടിയുള്ള സമയത്ത് കയ്യിൽ വെച്ചിട്ട് കഞ്ചാവ് ഇങ്ങനെ തിരക്കും. അങ്ങനെ തിരച്ച് കുറേ നേരം തിരച്ച് കഴിയുമ്പോൾ ഈ കഞ്ചാവിൻ്റെ കറിയും മഞ്ഞും പാടെ കൂടിയിട്ട് ഈ കയ്യിൻ്റെ മുകളിലൊരു കറ രൂപപ്പെടും. ആ കറ ഭയങ്കര വിലയാണ് അതിന്. അത് വിദേശികളെ കയ്യിലൊക്കെ അത് ഉണ്ടാവുള്ളൂ. കാരണം ചെറിയൊരു പാർട്ടിന് തന്നെ 10,000 ഒക്കെ വരും. അങ്ങനെയുള്ളതാണ് ഇവർ വലിക്കുന്നത്. അതൊക്കെ ഒരു നേരം നമ്മൾ വലിച്ചു കഴിഞ്ഞാൽ പിന്നെ നമ്മളൊരാഴ്ച രണ്ടാഴ്ചത്തെ എണീക്കില്ല. ഇങ്ങനത്തെ സാധനങ്ങളാണ് അവർ വലിക്കുന്നത്. കാരണം ഇവർ നല്ല ഉപാസകരാണ്. ഉപാസകർ മീൻസ് അവർ കെമിക്കൽ ബോഡി അതിന് അനുസരിച്ചിട്ട് രൂപപ്പെടുത്തിയിട്ടുണ്ട് അവർ. നമുക്ക് ആ അവസ്ഥയിലേക്ക് എത്തണമെങ്കിൽ നമ്മൾ അങ്ങനെ തന്നെ ചെയ്യണം. നല്ല ഉപാസന ഉണ്ടാവണം. ഒരു പക്ഷേ നമ്മൾ എപ്പോഴാണ് നിങ്ങൾക്ക് ഉപാസന എന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും മനസ്സിലാവില്ല. പക്ഷേ വേണമെങ്കിൽ ഒരു എല്ലാവർക്കും പരീക്ഷിക്കാവുന്ന ഒരു കാര്യമാണ്. നിങ്ങൾ ധ്യാനം ചെയ്യുകയാണെങ്കിൽ വെറുതെ ഇങ്ങനെ ഇരിക്കുക, ധ്യാനം ചെയ്യണ്ട, വെറുതെ ഇരിക്കുക. വെറുതെ ഇരിക്കുമ്പോൾ പ്രകൃതിയിലെ ഒച്ചകളൊക്കെ ഇങ്ങനെ കേട്ടുകൊണ്ടേ ഇരിക്കുക. പക്ഷികളുടെ ഒച്ചയാണെങ്കിലും എന്താണെങ്കിലും എന്ത് സൗണ്ടാണെങ്കിലും നമ്മളിങ്ങനെ കേട്ടുകൊണ്ടേയിരിക്കുക, കണ്ണടച്ചിരിക്കണം. ഈ കേട്ടുകൊണ്ടേയിരിക്കുന്ന സമയത്ത് മനസ്സ് പിന്നെ ദൂരത്തുള്ള ശബ്ദത്തിലേക്ക് ഇങ്ങനെ കൊണ്ടുപോകുക. നിങ്ങൾ ഏറ്റവും ദൂരെ നിന്ന് കേൾക്കുന്ന ശബ്ദത്തിലേക്ക് കൊണ്ടുപോവുക. അപ്പോഴേ നിങ്ങളെ മനസ്സൊക്കെ ശാന്തമായിട്ടുണ്ടാവും. ഈ ശാന്തമാവുന്ന സമയത്ത് ശരീരത്തിലൊരു കെമിക്കൽ ആക്ഷൻ നടക്കുന്നുണ്ട്. അതിങ്ങനെ രൂപപ്പെടുന്ന പോലുള്ളൊരു ഫീലിംഗ് ഉണ്ടാവും ശരീരത്തിൽ. ഈ കണികകളൊക്കെ ഒന്നിച്ച് കൂടുന്ന പോലുള്ളൊരു ഫീലിംഗ് ഉണ്ടാവും. നമ്മൾ തരിപ്പല്ല ഇതിന് പറയാ, ഒരു പ്രത്യേക ഒരവസ്ഥ. ഈ ഒരു അവസ്ഥയാണ് ശരിക്ക് ധ്യാനത്തിൻ്റെ ഒരു ഭാഗം മാത്രമായിട്ടത്. ഇത് വളരെ ചെറിയൊരംശമാണ്. ഇതിപ്പോൾ ധ്യാനം 100% ഉണ്ടെങ്കിൽ അതിൻ്റെ ഒരു 1% മാത്രമേ ഉള്ളൂ ഈ അനുഭവം. ഈ അനുഭവം തന്നെ വന്നു കഴിഞ്ഞാൽ തന്നെ നമ്മൾ ശരീരം തണുക്കും, മനസ്സും അതേപോലെ തണുക്കും, അതേപോലെ നമുക്ക് ചുറ്റുപാടുകളും നമുക്ക് കൂടെ നിൽക്കുന്ന പോലുള്ളൊരു ഫീലിംഗ് ഉണ്ടാവും. ഇത് അവർ ഉപയോഗിച്ച് ഉപയോഗിച്ച് അവർ എവിടെയോ എത്തിയിട്ടുണ്ട്. അവർക്കിത് ഉപയോഗിക്കാതെ തന്നെ ആ ഒരു പൊസിഷനിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ അവർക്ക് കഞ്ചാവൊന്നും ഇതൊന്നും ഒന്നല്ല. കാരണം അതിനേക്കാളും വലിയ ലഹരി അവർ ധ്യാനത്തിൽ നിന്ന് കിട്ടുന്നുണ്ട്.
അപ്പോൾ അതാണ് അവരെ കഞ്ചാവ്, ധ്യാനമാണ് അവരെ കഞ്ചാവ്. മറ്റേത് പുറമോടികളാണ്, ഈ പുറം കാഴ്ചക്ക് വേണ്ടിയിട്ട് കാട്ടുന്നത്. അത് ചില നമ്മളെ കേരളത്തിലെ ചില കാവുകളിൽ കണ്ടിട്ടില്ലേ, പ്രധാന പ്രതിഷ്ഠാനം മറച്ചു വെക്കാൻ വേണ്ടിയിട്ട് വേറൊരു പ്രതിഷ്ഠ പ്രതിഷ്ഠിക്കും. എന്നിട്ട് ആ പ്രതിഷ്ഠയുടെ പേരിലാണ് ആ കാവ് അല്ലെങ്കിൽ ആ ക്ഷേത്രമൊക്കെ അറിയപ്പെടുക. സത്യത്തിൽ പ്രധാന പ്രതിഷ്ഠ മറഞ്ഞു നിൽക്കുന്നതായിരിക്കും. പല കാവുകളും ശ്രദ്ധിച്ചു നോക്കാം. ചിലപ്പോൾ കരിയാത്തങ്കാവ് പോയാൽ അതിൻ്റെ നേരെ മുകളിൽ ഭദ്രകാളി ഉണ്ടാവും. കാട്ടിൻ്റെ ഉള്ളിൽ ഭദ്രകാളിനെ പ്രതിഷ്ഠിച്ചിട്ടുണ്ടാവും. ഏറ്റവും ശക്തമായിട്ടുള്ള ദേവതയായിരിക്കും അതൊരു പക്ഷേ അതിനെ മറയ്ക്കാൻ വേണ്ടിയിട്ടാണ് ഈ മുന്നിൽ ഈ കരിയാത്തനെ വെച്ചിട്ടാണ് മറയ്ക്കുക. അത് എന്തുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നതെന്നറിയില്ല. ഇതേപോലെയാണ് അവർക്ക് ഒന്നിനെ മറയ്ക്കാൻ അവർക്കൊന്നുണ്ട്. അവർക്ക് അവരെ ധ്യാനത്തിനെ, അവർ ധ്യാനത്തിൽ നിന്ന് കിട്ടുന്ന സന്തോഷം, ആ ഹാപ്പിനെസ്സൊക്കെയാണ് അവരെ മനസ്സിലുള്ളത്. പക്ഷെ അതിന് പുറമെ സാധാരണക്കാരൻ കാണുന്ന സമയത്ത് അവനെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു തന്ത്രമാണിത്. കാരണം നമ്മളടിച്ചു കഴിഞ്ഞാൽ കുറച്ച് വലിക്കുമ്പോഴേക്കും നമുക്ക് ഒരു പ്രത്യേക ഒരു ഫീലിംഗ് വരും. അപ്പം നമ്മൾ വിചാരിക്കും, ഇതാണ് സ്വർഗം, ഇതാണ് എല്ലാ സന്യാസിമാരും ചെയ്യുന്നതെന്ന്. അതൊന്നുമല്ല, അവർ സത്യത്തിൽ സന്തോഷത്തിൽ ആറാടുന്ന, അവർ ആഹ്ലാദത്തിൽ ആറാടുന്നത്, അവർ ഉപാസന മൂർത്തിയായിട്ടുള്ള ഒരു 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 സംയോഗം നടക്കുന്ന അവർ, അതവരും അവരെ അല്ലെ അവരെ ആത്മാവും അവരെ മനസ്സുമൊക്കെ ആ ഉപാസനാമൂർത്തിയായിട്ട് അടുത്ത് നിൽക്കുന്ന സമയത്തുള്ള സന്തോഷം. ആ സന്തോഷം വേണമെങ്കിൽ നമ്മൾ അനുഭവിക്കണം. നമുക്കൊരാൾക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല, യുക്തിവാദികൾക്കൊന്നും തീരെ പറഞ്ഞാൽ മനസ്സിലാവില്ല. കാരണം ഇവരൊന്നും തയ്യാറെടുക്കുന്നില്ല. മാനസികമായിട്ടൊരു തയ്യാറെടുപ്പുണ്ടെങ്കിലല്ലേ ഇതിൽ നേടാൻ പറ്റുള്ളൂ. മാനസികമായിട്ടുള്ള തയ്യാറെടുപ്പ് ഇല്ലാതെ നമുക്കെങ്ങനെ നേടാൻ പറ്റുക? നമുക്കിപ്പോൾ പഞ്ചസാര നമുക്ക് മധുരം ഉണ്ടോ നോക്കണമെങ്കിൽ പഞ്ചസാര എടുത്ത് നാവിനുള്ളിൽ വെച്ചാലല്ലേ മധുരം ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് അറിയാൻ പറ്റുള്ളൂ. ഇവരെ സംബന്ധിച്ചിടത്തോളം വിമർശനം മാത്രമേ പഠിച്ചിട്ടുള്ളൂ.
നമസ്കാരം. ഇത്രയും കാര്യങ്ങൾ പറഞ്ഞു തന്നതിൽ വളരെ നന്ദിയുണ്ട്.